തലസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം ചതിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കൗൺസിലർ അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിലെ ഒരു വാചകം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു മനുഷ്യൻ അവസാനമായി ഹൃദയം പൊട്ടി എഴുതിയ വരികളാണ്. സ്വന്തം ജീവനൊടുക്കാൻ കുരുക്ക് കയറിട്ടതിന് ശേഷം അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകളായിരിക്കണം. ആ വരികളിൽ ഇത്രയും കാലം മുറുകെ പിടിച്ച സംഘടനയെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വാക്കുകൾ കേട്ടാൽ ഒരുപക്ഷെ കേരളത്തിലെ സംഘപരിവാർ സംഘടനയ്ക്കകത്തുള്ളവർ എത്രമാത്രം ചതിയന്മാരും വഞ്ചകന്മാരാണെന്ന് കൃത്യമായി ബോധ്യപ്പെടും. ആ വരികൾ ഇങ്ങനെയാണ്: എന്റെ മൃതദേഹം സംസ്കരിക്കാൻ ഒരു രൂപ ബി ജെ പിക്കാർക്ക് കൊടുക്കാൻ പാടില്ല. പതിനായിരം രൂപ അദ്ദേഹം ഒരു കവറിലിട്ട് ആത്മഹത്യാക്കുറിപ്പിന് തൊട്ടടുത്തായി സൂക്ഷിച്ചിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ആശയവും രാഷ്ട്രീയവും ഇനി തന്റെ മരണത്തിൽ ഒപ്പം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്? അതിനുത്തരം കൂടി പുറത്തു വന്ന അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കന്മാർ ഒരംശം പോലും മനസാക്ഷിയില്ലാതെ മരിച്ച മനുഷ്യനെ തള്ളിപ്പറയുമ്പോൾ ആ ആത്മഹത്യാക്കുറിപ്പിലെ ഒരു വാചകം കൂടി നിങ്ങൾ കൃത്യമായി കേട്ടിരിക്കണം. നാളെ സംഘപരിവാറിനെ സ്നേഹിച്ചുകൊണ്ട് വിശ്വാസമൂട്ടി ഉറപ്പിക്കാൻ നടക്കുന്നവർ എന്ന ചിന്തയിലൊക്കെ ആ ആശയത്തിനു പുറകെ പോകുമ്പോൾ ഇതിന്റെ പിന്നിൽ നിൽക്കുന്നവർ എത്രമാത്രം ചതിയന്മാരും വഞ്ചകന്മാരാണെന്ന് നിങ്ങൾ ചിന്തിച്ചോളണം. കാര്യം ഒരു സഹകരണ സൊസൈറ്റി തുടങ്ങുന്നു. ഇപ്പോ നമ്മുടെ ആൾക്കാരെന്ന് ബി ജെ പി കൗൺസിലർ പറഞ്ഞപ്പോ അത് വി മുരളീധരനും ബി ജെ പിക്കാരും പറയുന്നത് അത് ബി ജെ പിക്കാരല്ല വേറെ ആരോ ആണ്. എങ്ങനെ സാധിക്കുന്നു എന്നാണ്. ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തതിന് ശേഷം ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ബി ജെ പിക്കാരെയൊന്നും മനുഷ്യരെന്ന് വിളിക്കാൻ കഴിയില്ല. എന്തായാലും ആ ആത്മഹത്യാക്കുറിപ്പിലെ ഒരു വാക്കുകൾ കൂടി നിങ്ങൾ കേൾക്കണം. നമ്മുടെ ആൾക്കാരെ സഹായിച്ചു, മറ്റു നടപടികൾ കൊണ്ട് പോകാതെ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കാൻ കാലതാമസം ഉണ്ടാക്കി. ഞാനോ സംഘത്തിലെ ഭരണസമിതിക്കോ യാതൊരു ക്രമക്കേടും ഈ സംഘത്തിൽ ഉണ്ടായിട്ടില്ല. അതെല്ലാം അവിടത്തെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് സ്വന്തം നിലയ്ക്ക് ഒരു ക്രമക്കേടും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല. പക്ഷേ സംഘടനയെ വിശ്വസിച്ചു, അതിന്റെ നേതാക്കന്മാരെ വിശ്വസിച്ചു, ഒപ്പം സഹപ്രവർത്തകരായ കുറച്ച് കൗൺസിലർമാരെയും കണ്ണടച്ച് വിശ്വസിച്ചു. ഇവരെല്ലാം കൂടി ചേർന്ന് ആ സംഘത്തിൽ കുറച്ച് ഫണ്ടുണ്ടെന്നറിഞ്ഞ് പതിയെ അദ്ദേഹവുമായി ബന്ധം സ്ഥാപിച്ചു പണം അവിടെ നിന്ന് വായ്പയായി എടുത്ത് മതിയായ രേഖകളും കൊടുക്കാതെ തിരിച്ചടയ്ക്കാതെ ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത് ഏറ്റവും ഒടുവിൽ സംസ്ഥാന അധ്യക്ഷനെ കണ്ടപ്പോഴും വി മുരളീധരൻ മരിച്ചതിന് ശേഷം എങ്ങനെയാണോ ഒരു വ്യക്തിയെ കൈയൊഴിഞ്ഞത് അതുപോലെ കൈയൊഴിഞ്ഞു. നേതാക്കന്മാർക്ക് വായ്പ കൊടുക്കണമെന്നുള്ള ആവശ്യം നേരത്തെ വിളിച്ച് റെക്കമെൻഡ് ചെയ്തവർ പിന്നീട് അറിഞ്ഞ ഭാവവുമില്ല. ആ സാധു മനുഷ്യൻ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത സാഹചര്യം. അങ്ങനെ സമ്മർദ്ദമുണ്ടാക്കി സമ്മർദ്ദമുണ്ടാക്കി ഒരു തുണ്ട് കയറിൽ ആ ജീവിതം അവസാനിപ്പിച്ചു. എന്നിട്ട് ആ മനുഷ്യന്റെ സംസ്കാര ചടങ്ങ് തൈക്കാട് ശാന്തി കവാടത്തിൽ നടക്കുമ്പോൾ ബി ജെ പിയുടെ പ്രമുഖരായിട്ടുള്ള ഒരൊറ്റ നേതാക്കന്മാർ അവിടെ പോയില്ല. വി മുരളീധരന്റെ സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയപ്പെടുന്നുണ്ട്. തലസ്ഥാനത്തെ നഗരസഭാ ഭരണം പിടിക്കാൻ വേണ്ടി ബി ജെ പിയുടെ നേതാക്കന്മാർ പരക്കം പായുമ്പോൾ ഇന്നലകളിൽ ഇതിനൊപ്പം നിന്നവരെയൊക്കെ എങ്ങനെയാണ് അവർ ചവിട്ടി മെതിച്ച് കടന്നു പോകുന്നത് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ കാണുന്നത്. ഒപ്പം നിന്നവരെ ചേർത്ത് പിടിക്കാതെ ആ മനുഷ്യരെ മരണത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി അവർ തന്നെ അവസരമുണ്ടാക്കിയതിനു ശേഷം ഏറ്റവും ഒടുവിൽ ഒരു തുണ്ട് കയറിൽ ഒടുങ്ങുമ്പോൾ ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനം ഒരു രൂപ പോലും എന്റെ എന്റെ മൃതദേഹം സംസ്കരിക്കാൻ ചെലവാക്കരുതെന്ന് പറയുമ്പോൾ അങ്ങനെ ചെലവാക്കിയാൽ എനിക്ക് എന്റെ ആത്മാവിന് ശാന്തി കിട്ടില്ലെന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് ഒടുങ്ങുന്നുണ്ടെങ്കിൽ എത്രമാത്രം ആ മനുഷ്യൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ വെറുത്തിട്ടുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തുകൊണ്ട് അങ്ങനെ വെറുത്തിട്ടുണ്ടാകും? സ്വന്തം നിലയ്ക്ക് ഒരു ക്രമക്കേടും കാണിച്ചില്ല. പക്ഷേ കൂടെ നിന്ന ഒറ്റുകാർ പണത്തിന് വേണ്ടി ഒരു മനുഷ്യനെ ഒറ്റുകൊടുത്തപ്പോൾ നല്ലൊരു പൊതുപ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന് ഈ നാട്ടിലെ അതിന് തലസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാരുടെ പങ്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നിർദാക്ഷിണ്യം തള്ളിപ്പറയുകയാണ്. തിരിച്ചറിയണം, ബി ജെ പിക്ക് അകത്തുള്ളവരെങ്കിലും തിരിച്ചറിയണം. നാളെ നിങ്ങൾക്കും ഈ ഗതിയേ വരുള്ളൂ. കാര്യം കാര്യം ആ രീതിയിലുള്ള പണത്തിനോട് അത്യാർത്തിയുള്ള നേതാക്കന്മാരുടെ ഒരു കൂട്ടം മാത്രമാണ് ബി ജെ പി എന്ന് തെളിയുന്നൊരു സാഹചര്യം. അതിന് ഇരയായി മാറിയ വ്യക്തിയാണ് അനിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.